നമസ്കാരം. നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്താണ്? നിങ്ങൾ ഈ ലോകത്ത് എന്തിനാണ് ജനിച്ചത്? നിങ്ങളുടെ യഥാർത്ഥ കഴിവുകൾ എന്തൊക്കെയാണ്? ഇതിനെല്ലാം ഉത്തരം നൽകുന്ന ഒരു രഹസ്യ നമ്പറുണ്ട്. നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ മിക്കവാറും എല്ലാ വീഡിയോസും ഒരുപാട് പേര് കാണുന്നുണ്ട്. പക്ഷേ മിക്കവാറും ആളുകളൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് കാണുകയാണെങ്കിൽ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ നമ്പർ ഏതാണെന്നറിയാവോ? അതാണ് ലൈഫ് പാത്ത് നമ്പർ അഥവാ ജന്മസംഖ്യ. ഇന്ന് നമ്മൾ സംഖ്യാശാസ്ത്രത്തിലെ അല്ലെങ്കിൽ Numerology യിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായ ജന്മസംഖ്യ അല്ലെങ്കിൽ ലൈഫ് പാത്ത് നമ്പറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് നിങ്ങളുടെ പേരോ ഭാഗ്യസംഖ്യയോ അല്ല. ഇത് നിങ്ങളുടെ ജന്മദിനം മാത്രം ഉപയോഗിച്ച് കണ്ടെത്തുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ ബ്ലൂ പ്രിന്റ് ആണ്. ഈ വീഡിയോയിൽ ജന്മസംഖ്യ എങ്ങനെ കൃത്യമായി കണക്കാക്കാം, അതേപോലെ സംഖ്യ 1 മുതൽ 9 വരെയുള്ളവരുടെ വ്യക്തിത്വങ്ങൾ എന്നിവയെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യമായി ഒരു പേപ്പറും പേനയും എടുക്കുക. ജന്മസംഖ്യ എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. ജന്മസംഖ്യ കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. നിങ്ങളുടെ പൂർണ്ണമായ ജനനത്തീയതി, മാസം, ദിവസം, വർഷം എന്നിവ ഒരു പേപ്പറിൽ എഴുതുക. അതിലെ ഓരോ അക്കങ്ങളെയും ഒറ്റ അക്കങ്ങളാക്കി മാറ്റുന്നത് വരെ കൂട്ടിച്ചേർക്കുക. ഫോർ എക്സാമ്പിള്, നിങ്ങളുടെ ജനനത്തീയതി 1990 സെപ്റ്റംബർ 25 ആണെന്ന് കരുതുക. മാസം സെപ്റ്റംബർ, അപ്പോൾ 9 എന്ന അക്കം വരും. തീയതി 25, 2 + 5 7 വരും. വർഷം 1990. 1 + 9 + 9 + 0 എന്ന് പറയുന്നത് 19 വരും. അപ്പൊ അതിനെ ഒറ്റ സംഖ്യയാക്കണം. അപ്പം 19-ന്റെ 1ഉം 9ഉം കൂടെ കൂട്ടുമ്പോൾ 10 വരും. ആ 10-നെ ഒറ്റ സംഖ്യയാക്കുവാനായിട്ട് 1ഉം 0ഉം കൂടെ കൂട്ടിയിട്ട് 1. അപ്പം മാസത്തിൽ 9ഉം തീയതിയിൽ 7ഉം വർഷത്തിൽ 1ഉം വന്നു. അപ്പോൾ ഈ അക്കങ്ങളെ എല്ലാം ഒരുമിച്ച് കൂട്ടുക. 9 7 1 എന്ന് പറയുന്നത് 17. ഇതിനെ വീണ്ടും ഒറ്റ സംഖ്യയിലേക്ക് മാറ്റുക എന്ന് പറയുമ്പം 1 + 7 8. അപ്പം ഈ വ്യക്തിയുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് 8 ആണ്. നിങ്ങൾക്കിത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ റിപ്പീറ്റ് അടിച്ച് കേട്ടിട്ട് ചെയ്തു നോക്കുക. 11, 22, 33 എന്നീ സംഖ്യകൾ വന്നു കഴിഞ്ഞാൽ അവ മാസ്റ്റർ നമ്പേഴ്സ് ആണ്. അതുകൊണ്ട് ഈ സംഖ്യകളാണ് നിങ്ങൾക്ക് ലാസ്റ്റ് കൂട്ടുമ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ അതിനെ വീണ്ടും കൂട്ടിയിട്ട് ഒറ്റ സംഖ്യ ആക്കേണ്ടതില്ല. കാരണം ഇത് മാസ്റ്റേഴ്സ് നമ്പറാണ്. ഇത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ആളുകൾക്കാണ് ഈ നമ്പർ കിട്ടുന്നത്. ഇനി നമുക്ക് ഓരോ സംഖ്യയുടെയും സ്വഭാവ സവിശേഷത നോക്കാം. ലൈഫ് പാത്ത് നമ്പർ 1 ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നേതാവ് അല്ലെങ്കിൽ ലീഡറാണ്. ധൈര്യശാലിയായിരിക്കും, സ്വയം പര്യാപ്തരായിരിക്കും, എല്ലാ കാര്യങ്ങളിലും മുൻകൈ എടുക്കുന്നവരായിരിക്കും, എപ്പോഴും മുന്നിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. നിങ്ങളുടെ ബലഹീനത എന്ന് പറയുന്നത് അഹങ്കാരം കാണും, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അംഗീകരിക്കുവാൻ ഒരു മടി കാണും. നിങ്ങൾക്ക് പറ്റിയ ജോലി എന്ന് പറയുന്നത് ബിസിനസ്, രാഷ്ട്രീയം, സംരംഭകത്വം ആണ്.
life path number 2 ആണെങ്കിൽ നിങ്ങളൊരു പീസ് മേക്കർ, അതല്ലെങ്കിൽ ഒരു നയതന്ത്രജ്ഞനായിരിക്കും. നിങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് സ്നേഹമുള്ളവരായിരിക്കും, സഹാനുഭൂതിയുള്ളവരായിരിക്കും, സമാധാനപ്രിയരായിരിക്കും, മികച്ച പങ്കാളികളായിരിക്കും. നിങ്ങളുടെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് ആത്മവിശ്വാസക്കുറവുണ്ടാകാം, തീരുമാനങ്ങൾ എടുക്കാനൊരു മടിയുണ്ടാകും, വികാരങ്ങൾക്ക് അടിമപ്പെടുന്നവരായിരിക്കും. നിങ്ങളുടെ പാത എന്ന് പറയുന്നത് കൗൺസിലിംഗ്, നേഴ്സിംഗ്, അധ്യാപനം, നയതന്ത്രം ആയിരിക്കും. സംഖ്യ 3 ആണെങ്കിൽ ആശയവിനിമയ വിദഗ്ധൻ, the communicator ആയിരിക്കും നിങ്ങൾ. സ്വഭാവം എന്ന് പറയുന്നത് കലാപരമായ കഴിവുള്ളവര്, വളരെ വേഗത്തിൽ സംസാരിക്കുവാനും ഏതൊരാളെയും സംസാരിച്ച് കീഴ്പ്പെടുത്തുവാൻ പറ്റുന്നത്ര നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളും സന്തോഷം നൽകുന്നവരുമായിരിക്കും. നിങ്ങളുടെ നെഗറ്റീവ് എന്ന് പറയുന്നത് കാര്യങ്ങൾ പൂർത്തിയാക്കുവാനുള്ള മടി, ശ്രദ്ധ നഷ്ടപ്പെടുവാനുള്ള സാധ്യതകൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് പറ്റുന്ന ജോലി എന്ന് പറയുന്നത് എഴുത്ത്, അഭിനയം, കല, മാധ്യമ പ്രവർത്തനം എന്നുള്ളതായിരിക്കും. സംഖ്യ 4 ആണെങ്കിൽ വർക്കർ അല്ലെങ്കിൽ ബിൽഡർ ആയിരിക്കും. കഠിനാധ്വാനികളായിരിക്കും നിങ്ങൾ, വിശ്വസ്തരായിരിക്കും, സ്ഥിരതയുള്ളവരായിരിക്കും, ചിട്ടയുള്ള വളരെ അടുക്കും ചിട്ടയോടും കൂടിയുള്ള ഒരു ജീവിതമായിരിക്കും. നിങ്ങളുടെ നെഗറ്റീവ് എന്ന് പറയുന്നത് മാറ്റങ്ങളെ അംഗീകരിക്കാൻ മടിയായിരിക്കും. കാരണം നിങ്ങൾ ആ ഫോളോ ചെയ്യുന്ന ആ ഒരു പാതയല്ലാതെ വേറൊന്നും നിങ്ങൾ അംഗീകരിക്കത്തില്ല. വഴക്കമില്ലാത്തൊരു സ്വഭാവമായിരിക്കും. നിങ്ങൾക്ക് പറ്റുന്നതെന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിങ്, ബാങ്കിങ്, കണക്കെഴുത്ത്, നിയമം പോലെയുള്ള ജോലികളായിരിക്കും. സംഖ്യ 5 ആണെങ്കിൽ നിങ്ങളൊരു സാഹസികനാണ്, അത് അഡ്വഞ്ചർ, സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരാണ്, യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരാണ്, വേഗത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നവരായിരിക്കും. നിങ്ങളുടെ നെഗറ്റീവ് എന്ന് പറയുന്നത് ഒരു കാര്യത്തിൽ കൂടുതൽ കാലം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസമായിരിക്കും. അമിതമായി ആസ്വദിക്കാനുള്ളൊരു പ്രവണത കാണും. കാരണം ഏതൊരു കാര്യവും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് തോന്നും. അനുയോജ്യമായ ജോലി എന്ന് പറയുന്നത് മാർക്കറ്റിംഗ്, ട്രാവൽ, സെയിൽസ്, വിവിധ തരം ജോലികൾ എന്ന രീതിയിലുള്ള വിവിധ തരം ജോലികൾ നല്ലതായിരിക്കും. സംഖ്യ 6 എന്ന് പറയുന്നത് സംരക്ഷകനാണ്. സ്വഭാവം എന്ന് പറയുന്നത് കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നവരായിരിക്കും, ഉത്തരവാദിത്തമുള്ളവരായിരിക്കും, മറ്റുള്ളവരെ പരിപാലിക്കുന്നവരായിരിക്കും, എല്ലാവർക്കും ഒരു സംരക്ഷകനായിരിക്കും. നിങ്ങളുടെ നെഗറ്റീവ് എന്ന് പറയുന്നത് അമിതമായ വിമർശനം, മറ്റുള്ളവരെയൊക്കെ വിമർശിക്കും, സ്വന്തം കാര്യങ്ങൾ മറന്ന് മറ്റുള്ളവർക്കായിട്ട് ജീവിക്കാനുള്ള പ്രവണത ഉണ്ടായിരിക്കും. അനുയോജ്യമായ ജോലി എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗങ്ങളിൽ ഡോക്ടർ, വീട്ടമ്മമാർ, അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തനം. വീട്ടമ്മ എന്ന് പറയുന്നൊരു ജോലിയല്ല, സ്ത്രീകളാണെങ്കിൽ നല്ലൊരു കുടുംബിനിയാകുവാനുള്ള കഴിവുണ്ട് എന്നാണ് ഇതിനർത്ഥം. സംഖ്യ 7 എന്ന് പറയുന്നത് അന്വേഷകനായിരിക്കും, ആഴത്തിലുള്ള ചിന്തകളുള്ളവരായിരിക്കും, പഠനം ഇഷ്ടപ്പെടുന്നവരായിരിക്കും, ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഒറ്റപ്പെടൽ ഇഷ്ടപ്പെടുന്നത് അതൊരു ദൗർബല്യമാണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ ചേരാതെ, സൊസൈറ്റിയിൽ ജീവിക്കുമ്പം എല്ലാവരുമായിട്ട് ചേർന്ന് പോകാതെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കണം എന്ന രീതി കാണും. സംശയം ഭയങ്കരമായിരിക്കും, പ്രായോഗിക കാര്യങ്ങളിൽ താല്പര്യക്കുറവ് കാണും.
നിങ്ങൾക്ക് പറ്റുന്ന മേഖലകൾ എന്ന് പറയുന്നത് ഗവേഷണം, എഴുത്ത്, ശാസ്ത്രം, തത്വചിന്ത എന്നിവയായിരിക്കും. സംഖ്യ 8 എന്ന് പറയുന്ന അധികാരിയാണ്. വിജയത്തിലും പണത്തിനും ശ്രദ്ധിക്കുന്നവരായിരിക്കും. മികച്ച സംഘാടകരായിരിക്കും. വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിവുള്ളവരായിരിക്കും. നെഗറ്റീവായിട്ട് വരുന്നത് അമിതമായ പണത്തോടുള്ള ആഗ്രഹം, ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൽ, എന്ന് വെച്ചാൽ ഒരു വർക്ക് ഹോളിക്കായിരിക്കും. കുടുംബ ബന്ധങ്ങളിൽ വളരെയധികം നല്ല രീതിയിൽ പോകാൻ കഴിയാത്തവര്. അനുയോജ്യമായ പാത ഫിനാൻസ്, വലിയ ബിസിനസ്സുകൾ, റിയൽ എസ്റ്റേറ്റ്, അധികാരം ആവശ്യമുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള ജോലികളായിരിക്കും. സംഖ്യ 9 എന്ന് പറയുന്നത് മനുഷ്യസ്നേഹിയായിരിക്കും. ദയയും സ്നേഹവും ഉള്ളവരായിരിക്കും. ലോകത്തെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. വിശാലമായ കാഴ്ചപ്പാടുകളായിരിക്കും. നിങ്ങളുടെ നെഗറ്റീവായിട്ട് വികാരപരമായി പെട്ടെന്ന് നിങ്ങൾ തളർന്നു പോകുന്നവരാണ്. ചിലപ്പോൾ നിങ്ങൾ മാത്രമാണ് ശരിയെന്നൊരു ചിന്തയാണ് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് പറ്റുന്ന മേഖല എന്ന് പറയുന്നത് സാമൂഹ്യ സേവനം, അധ്യാപനം, എഴുത്ത്, കലകൾ എന്നിവയാണ്. ഇനി നമ്മൾ സെപ്പറേറ്റ് ആണ് ഈ മാസ്റ്റർ നമ്പറുകളെ നോക്കുന്നത്. 11 എന്ന് പറയുന്ന സംഖ്യ 2നേക്കാൾ ശക്തിയേറിയവരും മികച്ച ഉൾക്കാഴ്ചയുള്ളവരുമായിരിക്കും. 22 എന്ന് പറയുന്ന സംഖ്യയാണെങ്കിൽ 4നേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുള്ളവർ, ലോകത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ജന്മസംഖ്യ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഈ സംഖ്യ നിങ്ങളുടെ വിധിയല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതയാത്രയുടെ ഒരു വഴികാട്ടിയാണ്. ഇതെല്ലാവർക്കും കറക്റ്റായിട്ടൊന്നും വരണമെന്നില്ല. നിങ്ങൾ ജനിക്കുമ്പോഴത്തെ സംഖ്യയാണ്, പക്ഷെ നിങ്ങൾ വളരുന്ന സമൂഹം, സാഹചര്യം അനുസരിച്ച് ഇതിൽ വ്യത്യാസമായിട്ട് വരും. ഇപ്പോൾ ഒരുപാട് അടിയും ബഹളമൊക്കെ കാണുന്ന ഒരു കുടുംബത്തിൽ വളരുന്ന ഒരു കുട്ടി മാസ്റ്റർ നമ്പർ ആണെങ്കിൽ കൂടി ആ കുട്ടി മെന്റലി അത് അഫക്റ്റ് ചെയ്യുക, അവരുടെ രീതികൾ ഈ നോർമൽ ഈ ഒരു ശാസ്ത്രത്തിൽ നിന്നും മാറ്റമുള്ളതായിട്ട് കാണും. അപ്പോൾ ഈ ഒരു ലൈഫ് പാത്ത് കണ്ടുപിടിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ശക്തികൾ എന്താണൊക്കെയെന്ന് മനസ്സിലാക്കുവാനും ആ ശക്തികളെ നിങ്ങൾക്ക് നല്ലതുപോലെ പവർഫുൾ ആക്കി എടുക്കുവാനും നിങ്ങളുടെ മേഖല ഏതാണെന്ന് വെച്ചാൽ ആ ഒരു മേഖലയിലേക്ക് തിരിയുവാൻ എളുപ്പമുള്ളതാക്കുകയും ചെയ്യും. നിങ്ങളുടെ ദൗർബല്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ മറികടക്കുവാനും ശ്രമിക്കുക. ജന്മസംഖ്യയ്ക്ക് പുറമെ പേരിന്റെ സംഖ്യ, അതായത് ഡെസ്റ്റിനി നമ്പറും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. നിങ്ങളുടെ ജന്മസംഖ്യയും അതിന്റെ സവിശേഷതയും ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾക്ക് നോക്കാം എത്ര പേര് ഈ സെയിം ജന്മസംഖ്യയുള്ളവരുണ്ടെന്ന്. അപ്പോൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും വരും. പേഴ്സണൽ കൺസൾട്ടേഷൻസിനും അതേപോലെ നമ്മളുടെ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യുവാനും സ്പിരിച്വൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുവാനുമായിട്ട് താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. Bye.